ഹരേ രാമ ഹരേ കൃഷ്ണ. ഇന്ന് ഈശ്വരന്റെ നാമം എവിടെ ജപിക്കുന്നുവോ, അത് കേട്ട് ആരുടെ കണ്ണ് നിറയുന്നുവോ അവനാണ് യഥാർത്ഥ ഭക്തൻ. ഒരു കഥ കേട്ടാലോ? ഒരു കുയിൽ ഒരു ക്ഷേത്രമുറ്റത്തിരുന്ന് അതിമനോഹരമായി പാടുമായിരുന്നു. ആ ക്ഷേത്രത്തിൽ വരുന്നവരൊക്കെ ആ കുയിലിന്റെ പാട്ടിൽ ആകൃഷ്ടരായി. ഭക്തിസാന്ദ്രമായ ഒരു അന്തരീക്ഷം. ഇതൊക്കെ കണ്ട് ഒരു കാക്ക അടുത്ത മരത്തിൽ ഇരുന്നു ഭഗവാനോട് പറഞ്ഞു, കുയിലെത്ര മനോഹരമായി പാടുന്നു ഭഗവാനെ. ഭഗവാൻ അതിനു മധുരമായി പാടാനുള്ള അനുഗ്രഹം കൊടുത്തത് എനിക്ക് അത് തന്നില്ലല്ലോ. എങ്കിലും കാക്കയ്ക്ക് ഭഗവാന്റെ പാട്ടുകൾ പാടി ഭക്തരുടെ ഉള്ളിലേക്ക് ഭക്തി നിറയ്ക്കാൻ തനിക്ക് കഴിഞ്ഞെങ്കിൽ എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ കാക്ക പാടാൻ തുടങ്ങി, രാമാ രാമ. പക്ഷേ പുറത്തു വരുന്നത് കേ കേ എന്നാണ്. ഇത് കേട്ട് കുയിലിന്റെ പാട്ട് കേൾക്കാൻ വന്നവരൊക്കെ കാക്കയെ ആട്ടി ഓടിച്ചു. വീണ്ടും കാക്ക ആ മരക്കൊമ്പിൽ വന്നിരുന്ന് പാടാൻ തുടങ്ങി. കാക്ക ഇത് തുടർന്നു കൊണ്ടേയിരുന്നു. പക്ഷേ കാക്കയുടെ ചിരട്ടയിൽ ഉറയുന്ന ആ ശബ്ദം ഭക്തർക്ക് ഇഷ്ടമായില്ല. കാക്ക എന്നും രാമ രാമ എന്ന് പാടി ഭക്തർക്ക് ഭക്തിരസത്തെ നൽകുവാൻ പ്രയത്നിച്ചു. ഒരിക്കൽ ഒരു സന്യാസി ആ വഴി വന്നു. ക്ഷേത്രമുറ്റത്തെ കുയിലിന്റെ പാട്ട് കേട്ടു. അപ്പോൾ കുറച്ച് അകലെ ഒരു കാക്കയുടെ കരച്ചിൽ. ഇത് കേട്ടതും സന്യാസിയുടെ ഹൃദയത്തിൽ രാമനാമം കേട്ട് ഭഗവാൻ രാമന്റെ ദിവ്യരൂപം ദർശനം ആയി. ഇത് തനിക്ക് ലഭിച്ചത് ആ കാക്കയുടെ രാമ രാമ എന്ന നാമത്തിൽ നിന്നുമാണ്. സന്യാസി ആ കാക്കയെ സാഷ്ടാംഗം പ്രണമിച്ചു. അപ്പോൾ മറ്റു ഭക്തർ ചോദിച്ചു, കാക്കയേക്കാൾ മനോഹരമായി പാടുന്ന കുയിലിനെ കണ്ടോ? ഭഗവാന്റെ പരമഭക്തനാണ് ആ കുയിൽ. അപ്പോൾ ആ സന്യാസി പറഞ്ഞു, കുയിൽ അതിന്റെ ശബ്ദമാധുര്യത്തിൽ സ്വയം മതിമറന്നു പാടി. പക്ഷേ അതിൽ ഞാൻ ഭക്തിമാധുര്യം അറിഞ്ഞില്ല. ഭക്തിയുടെ ആനന്ദത്തിൽ എന്റെ കണ്ണ് നിറഞ്ഞത് ഈ കാക്കയുടെ രാമ രാമ എന്ന വിളിയായിരുന്നു. ഈശ്വരന്റെ നാമം എവിടെ ജപിക്കുന്നുവോ, അത് കേട്ട് ആരുടെ കണ്ണ് നിറയുന്നുവോ അവനാണ് യഥാർത്ഥ ഭക്തൻ. ഈ കഥ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം കൃഷ്ണാർപ്പണമസ്തു.